കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിന്റെ ഉത്സവത്തോടനുബന്ധിച്ച് കൊടിയേറ്റ് സദ്യയ്ക്ക് ഭക്തജനങ്ങളുടെ തിരക്ക്. 1.5 ലക്ഷം പേർക്കുള്ള സദ്യയാണ് ഒരുക്കിയത്. പാളയംതോടൻ കായ ഉപയോഗിച്ചുള്ള ഔഷധക്കറിയാണ് സദ്യയിലെ പ്രധാന ഇനം.
ഭക്തജനങ്ങളെ, ഇന്ന് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ മഹോത്സവം തുടങ്ങുകയാണ്. ഇന്നത്തെ പ്രധാന വഴിപാടായ കൊടിയേറ്റ് കഴിഞ്ഞതിന് ശേഷം ഭക്തർക്കെല്ലാം നമ്മളിന്ന് കൊടിയേറ്റ് സദ്യ അല്ല കൊടിയേറ്റ് പ്രസാദം കൊടുക്കുന്നതാണ്. ഈ കൊടിയേറ്റ് പ്രസാദം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മനുഷ്യർക്ക് നമ്മുടെ ജീവിതത്തിൽ ഉദര സംബന്ധമായ അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് കണിച്ചുകുളങ്ങര ഭഗവതിയുടെ ഒരു കൊടിയേറ്റ് ഊണ് അല്ലെ ഒരു പ്രസാദം ഞാൻ കഴിച്ചു കൊള്ളാമെന്ന് നേർന്ന് കഴിയുമ്പോഴാണ് നമ്മുടെ ഉദര സംബന്ധമായ അസുഖങ്ങൾ ഭേദമാകുന്നു എന്ന് ഐതിഹ്യം പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് വൈകുന്നേരം 7 മണിക്ക് ശേഷം 7:30-ക്ക് മുമ്പാണ് കൊടിയേറ്റ്. ഈ കൊടിയേറ്റ് സദ്യയ്ക്ക് ഈ നാട്ടിലെ എല്ലാ ഭക്തരും എല്ലാ ഭക്തജനങ്ങളും വന്ന് ഇതിൽ പങ്കെടുക്കുകയും സഹായിച്ച് സഹകരിക്കുകയും ഈ ഉത്സവം ഗംഭീരമായി നടത്തുവാൻ സർവശക്തനായ ഈശ്വരൻ കണിച്ചുള്ള അമ്മയും ഈ നാട്ടിലെ ആബാലം വൃദ്ധ ജനങ്ങളും സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ ഉത്സവത്തോടനുബന്ധിച്ച് കൊടിയേറ്റ് സദ്യയ്ക്ക് ഭക്തജനങ്ങളുടെ തിരക്ക്. 1.5 ലക്ഷം പേർക്കുള്ള സദ്യയാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. പാളയംതോടൻ കായ ഉപയോഗിച്ചുള്ള ഔഷധക്കറിയാണ് പ്രധാന ആകർഷണ ഇനം. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് കൊടിയേറ്റ് സദ്യയ്ക്ക് ആവശ്യമായ പാളയംതോടൻ വാഴക്കുല മാരാരിക്കുളം വടക്ക്, ചേർത്തല തെക്ക് പഞ്ചായത്തുകളാണ് നൽകിയത്. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഗ്രൂപ്പുകൾ കൃഷി ചെയ്ത 3300 കിലോ വാഴക്കുലയാണ് സമർപ്പിച്ചത്. ഷിബു മുണ്ടേക്കാട്, പാപ്പാളി കുഞ്ഞുമോൻ എന്നിവരുടെ നേതൃത്വത്തിൽ 50 പേരോളം അടങ്ങിയ ടീമാണ് 1.5 ലക്ഷം പേർക്കുള്ള സദ്യവട്ടങ്ങൾ ഒരുക്കിയത്. പാളയംതോടൻ കായ അരിയാൻ തന്നെ 400-ഓളം സ്ത്രീജനങ്ങളുണ്ടായിരുന്നു. കണിച്ചുകുളങ്ങരക്കാരുടെ ഒരുമയുടെ പ്രതീകമാണ് ക്ഷേത്രത്തിലെ കൊടിയേറ്റ് സദ്യ. വാഴക്കർഷകർ മുതൽ പാചക വിദഗ്ധർ വരെ ഈ കൊടിയേറ്റ് സദ്യയിൽ പങ്കാളികളാകുന്നു.
10-75,000 പേർക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് ഇപ്പോൾ നടക്കുന്നത്. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ കൊടുക്കുന്നതിനേക്കാളും വിഭവ ഒരു കറിയേ ഉള്ളെങ്കിലും മറ്റുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും കൊടുക്കുന്നതിനേക്കാളും ഒരു രുചി പ്രത്യേകമായി തയ്യാറാക്കുന്ന ഒരു കൂട്ടാണ് ഇതിന്റെ ചേർക്കുന്നത്. പ്രത്യേകം സാമ്പാർ പൊടികളൊന്നും ചേർക്കാതെ തന്നെ ഇവിടെ തന്നെ പൊടിക്ക് സാമ്പാറിന് വേണ്ട കൂട്ടുകൾ ഞങ്ങൾ തന്നെ തയ്യാറാക്കി എടുക്കുകയാണ്. അതിന്റെ കൂടുതൽ ഏകദേശം 10-4 ആയിരത്തോളം തേങ്ങകളും വറുത്ത് അത് നമ്മൾ ഈ കറിയുടെ കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട്. മറ്റ് പച്ചവെള്ളങ്ങൾ ഇതിൽ ചേർക്കാറില്ല. പച്ചവെള്ളം പരിപ്പ് വേവിക്കാൻ വേണ്ടി മാത്രം അല്പം വെള്ളം ഒഴിച്ചുകൊണ്ട് ബാക്കി നമ്മൾ കഞ്ഞിയുടെ വെള്ളമാണ് ഇതിന്റെ അകത്ത് പ്രധാനമായിട്ടും ചേർക്കുന്നത്. ഇത്രയും വിഭവങ്ങൾ ഉണക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളുടെ സഹായികളായിട്ട് എന്നെ കൂടാതെ 18 പേരുണ്ട്. അതുപോലെ തന്നെ വേറെ ഒരു സെക്ഷൻ കൂടിയുണ്ട്. രണ്ട് സെക്ഷനായിട്ടാണ് ഇത്തവണ നടക്കുന്നത്. ഒരു ഷിബു മുണ്ടേക്കാട്ടുണ്ട്, കുഞ്ഞുമോൻ പാപ്പാളിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇത്തവണ നടക്കുന്നത്. അവരുടെ തന്നെ ഒരു 16 പേരുണ്ട്. ഞങ്ങളുടെ സെക്ഷനിൽ 18 പേരുണ്ട്. മൊത്തം 10-44 പേരോളം 50 പേരോളം മറ്റു സഹായികളുണ്ട്. അതുകൂടാതെ ഈ കഷ്ണങ്ങൾ അരിഞ്ഞു തരാനായിട്ട് 10-4,400-ന് മേൽ പെണ്ണുങ്ങൾ ഇതിനകത്ത് സഹായിക്കുന്നുണ്ട്. മറ്റല്ലാതെ തന്നെ പരോക്ഷമായിട്ടും വേറെ ആൾക്കാരൊക്കെ ഇതിൽ ഇത് ഒന്നും മേടിക്കാതെ തന്നെ വന്ന് സഹായിക്കുന്ന കൂട്ടരുമുണ്ട്.
ഇത്തവണ 75,000 പേർക്കാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ വരുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് സാധിക്കുമെന്നാണ് അച്ഛൻ പൂർണ്ണമായ വിശ്വാസം.
കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ പിന്നെ നമ്മുടെ കൊടിയേറ്റുമായി ബന്ധപ്പെട്ടുള്ള കൊടിയേറ്റ് സദ്യയാണ് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടൻ വാഴക്കൊല, അതായത് പാളയംകുടൻ കൊല ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് പിന്നെ ഒരു പ്രത്യേക രീതിയിലാണ് കൂട്ടിയാണ് കറി വെക്കുന്നത്. അതായത് കടയിൽ നിന്ന് മേടിക്കുന്ന സാമ്പാർ പൊടിയൊന്നുമല്ല ഉപയോഗിക്കുന്നത്. മല്ലിയും മുളകും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ചൂടാക്കി അതുപോലെ തന്നെ തേങ്ങായും ചേർത്ത് വറുത്ത് ആണ് ഇതിന് ചേർക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഈ കായ്ക്ക് വെള്ളമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ അരി വാർത്ത് കിട്ടുന്ന കഞ്ഞിവെള്ളമാണ്. ആ കഞ്ഞിവെള്ളം ഉപയോഗിച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ ഈ ഈ ഈ ഭക്ഷണം കഴിച്ചാൽ, അതായത് ഈ കാകറി കഴിക്കുമ്പോൾ ഉദര രോഗങ്ങൾ പോലുള്ള രോഗങ്ങൾ മാറിക്കിട്ടും എന്നുള്ളതാണ് ജനങ്ങളുടെ വിശ്വാസം. ഇത് ഏകദേശം നമ്മൾ ഇന്ന് 75 ചാക്കോളം ഇവിടെ എല്ലാവരും കൂടി വെക്കുന്നുണ്ട്. അതായത് തിരുവോണം കാറ്ററിംഗ്, അത് ഷിബു മുണ്ടേക്കാടും ആണ് അദ്ദേഹമാണ് എൻ്റെ ആശാൻ. അതുപോലെ തന്നെ പാപ്പാളി ഗ്രൂപ്പ് അവരും വെക്കുന്നത്. രണ്ട് ടീമായിട്ടാണ് വെക്കുന്നത്. ഏകദേശം 10-75,000 പേരോളം ഊണ് കഴിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.